അപ്പോൾ ഞങ്ങള് 10 ഇലകളും കഴുകി വൃത്തിയാക്കിയിട്ട് കറിക്ക് വേണ്ടിയിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് ആദ്യം വെള്ളം ചൂടാക്കി എടുക്കാം പത്തില കൂട്ടാൻ കറി വെക്കാനായിട്ട്. അപ്പൊ നമ്മുടെ കറി ആകണേണ്, വെന്തിട്ടുണ്ട് എല്ലാ ഇലകളും. അപ്പോൾ അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് താളിച്ചെടുക്കാം. ഹായ് ഗൈസ്, അപ്പോ കർക്കിടക മാസം തുടങ്ങി, നല്ല മഴയൊക്കെ ഉണ്ട്. അപ്പോ നമ്മള് കർക്കിടക മാസത്തില് 10 ഇലകൾ വെച്ചിട്ട് കറി ഉണ്ടാക്കുമല്ലോ, അപ്പോ അതാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത്. അപ്പൊ ഇതിനു വേണ്ടി 10 ഇലകൾ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് മത്തങ്ങയുടെ ഇലയുണ്ട്, ചേനയുടെ ഇലയുണ്ട്, തഴുതാമയുണ്ട്, പയറിന്റെ ഇലയുണ്ട്, കോവയ്ക്കയുടെ ഇലയുണ്ട്, ചീരയുണ്ട്, പിന്നെ തകരയിലയുണ്ട്, പിന്നെ ചീനമുളകിന്റെ ഇലയുണ്ട്, കുമ്പളങ്ങയുടെ ഇലയുണ്ട്, പിന്നെ കൊടിത്തൂവയുണ്ട്, അതുകൂടാതെ തന്നെ താള്, പിന്നെ കണ്ടിച്ചേമ്പിന്റെ ഇല. അപ്പൊ ഇത്രയും ഇലകൾ വെച്ചിട്ട് നമ്മളിന്ന് 10 ഇല കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ.